ഇടുക്കി ചിന്നക്കനാലിൽ മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം നിലനിൽക്കുമ്പോൾ വീണ്ടും ഒന്നര ഹെക്ടർ ഭൂമി കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം വനവിസ്തൃതി വർദ്ധിപ്പിച്ച് നാട്ടുകാരെ കുടിയിറക്കാനുള്ള നീക്കത്തിനെതിരെ ജനകീയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ചിന്നക്കനാൽ നിവാസികൾ ഇടുക്കി ചിന്നക്കനാലിൽ റവന്യൂ വകുപ്പ് വനംവകുപ്പിന് വിട്ടു നൽകിയ ഒന്നര ഹെക്ടർ ഭൂമി സംരക്ഷിത വനമാക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം സെപ്റ്റംബർ ഇരുപതിന് ചിന്നക്കനാൽ വില്ലേജിലെ ഏഴ് എട്ട് ബ്ലോക്കുകളിൽ ഉൾപ്പെടുന്ന ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ച് കരട് വിജ്ഞാപനം ഇറങ്ങിയിരുന്നു രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും എതിർപ്പിനെ തുടർന്ന് നവകേരള സദസ് ജില്ലയിലെത്തുന്നതിന് തൊട്ടുമുമ്പ് സർക്കാർ കരട് വിജ്ഞാപനം മരവിപ്പിച്ചു എന്നാൽ ഈ വിജ്ഞാപനം റദ്ദു ചെയ്തിട്ടില്ലെന്നും തുടർ നടപടികൾ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണെന്ന് വനം വന്യജീവി വകുപ്പ് അണ്ടർ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത് വനനിയമം സെക്ഷൻ നാല് പ്രകാരം സംരക്ഷിത വനമായി വിജ്ഞാപനം ചെയ്തത് പുനർവിജ്ഞാപനം ചെയ്യാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത തീരുമാനം വേണമെന്നാണ് വിദഗ്ധർ പറയുന്നത് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും ഒന്നര ഹെക്ടർ ഭൂമി കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കം വനവിസ്തൃതി വർദ്ധിപ്പിച്ച നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ പറഞ്ഞു ഇതിന്റെ ഇവിടെ നീക്കം എന്തെന്ന് കഴിഞ്ഞാൽ ഇവിടെ പാവപ്പെട്ട കൃഷിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവരുടെ ഭൂമി റവന്യൂ ഭൂമി മാത്രം നിലനിൽക്കുന്ന ഈ ചിന്തക്കടൽ പഞ്ചായത്തില് വനം വകുപ്പ് ഈ ഭൂമി ഏറ്റെടുത്ത് വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനകീയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ചിന്നക്കനാൽ നിവാസികൾ എന്നാൽ ദേശീയപാതാ നിർമ്മാണത്തിനായി വനംവകുപ്പ് വിട്ടുനൽകിയ ഭൂമിക്ക് പകരമായി ലഭിക്കുന്ന ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിക്കണമെന്നത് കേന്ദ്ര നിയമമാണെന്നാണ് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത് അമൃത ന്യൂസ് ഇടുക്കി